ബ ബ ബ ബ ബ ബ ബ.
ആ ബ ബ ബ ബ
അവിടെ ഏതായാലും വയറ് പറഞ്ഞിട്ട് അവിടെയും ഇവിടെയൊക്കെ നിൽക്കുകയാണ്.
ആ ആ ആ ആ
ആ കൂടിനുള്ളിലൊക്കെ മുട്ടടാൻ വേണ്ടി തല്ലുവിടുകയാണ്.
ആ
എല്ലാവരും പാടെ ഒരു ആ ഒരു അറയിലാ പോയി കിടക്കുക.
എല്ലാം ഇവിടെ മുട്ടയിടുക.
ആ അവിടെ മുട്ടയിടും, ഇവിടെ ഈ പെട്ടിയിലൊക്കെ ഇടും.
ആ അതൊക്കെ ഇപ്പൊ മുട്ടടാൻ കിടക്കണല്ലേ?
ആകെ മുട്ടടാൻ കിടക്കുകയാണ്.
ആ അപ്പൊ നമുക്ക് എത്ര മുട്ട മുട്ടയിടുന്ന കോഴികൾ എത്ര ഉണ്ട് ഇപ്പൊ?
ഇപ്പൊ ഇപ്പൊ ഇന്നലെ മുട്ടണ്ട പോയൊരു പാടുണ്ട്.
ആ ആ
പിന്നെ ദിവസം എല്ലാം കൂടൂലല്ലോ. ഇന്നലെ ഇപ്പൊക്കെ നാൽപ്പത്തഞ്ച് മുട്ടിട്ടി നട്ടി.
നാപ്പത്തഞ്ച് മുട്ടട്ടി അല്ലേ?
ആ ഇന്നലെ നാൽപ്പത്തഞ്ച്.
അപ്പൊ ഒരു മുട്ടക്ക് നമുക്ക് എത്ര രൂപയാണ് ഇപ്പൊ നമ്മൾ കൊടുക്കുന്നത്?
ഇപ്പൊ ഞാൻ പന്ത്രണ്ട് രൂപ.
പന്ത്രണ്ട് രൂപ അല്ലേ?
ആ ഇപ്പൊ പന്ത്രണ്ടിനെ കൊടുക്കുന്നു.
ആ ആ അപ്പൊ നമുക്ക് ഒരു ദിവസം ഇപ്പൊ ചെലവ് എത്ര വരും ഇവർക്ക്?
ചെലവ് ഇപ്പോൾ എനിക്ക് ഞാൻ അങ്ങനെ കണക്കൂട്ട് നോക്കുമ്പോൾ ഞാനിങ്ങനെ ഞാൻ എൻ്റെതിപ്പോൾ ഇങ്ങനെ പല വെറൈറ്റി തീറ്റല്ല, ഒരു നൂറ്റമ്പത് റുപ്യ കൂട്ടിക്കോ.
ആ നൂറ്റമ്പത് റുപ്യ ചെലവ് വരുള്ളൂ.
ബാക്കി നമ്മൾ ഇങ്ങനെ നൂറ്റി അമ്പതൊന്നും വരല്ല.
ആ ആ പലതുമായിട്ടാണ് കൊടു ആ
നമ്മൾ ഫാസ്റ്റ് ഫുഡ് വാങ്ങി കൊടുക്കുകയാണെങ്കിൽ അഞ്ഞൂറ് റുപ്യയുടെ തീറ്റ ദിവസം കൊടുക്കണം.
കൊടുക്കണം. ആ
ആ നമ്മളിപ്പോൾ നമ്മളെ കൊണ്ട് കഴിയണ എല്ലാ വിധത്തിലും ഒപ്പിച്ച് കണ്ട് ഇങ്ങനെ ബിരിയാണി മന്തിയൊക്കെ ആക്കി കൊടുക്കുന്നതുകൊണ്ടാണ് നമുക്ക് അത്ര ഉണ്ട്.
ആ ആ അതെ അതെ. ആ ആ
നൂറ്റി അമ്പത് ഇരുന്നൂറിലൊക്കെ ഒതു ഒതുക്കാം.
ഓക്കെ. ആ ആ ആ
അപ്പം നമുക്കൊരു ഒരു നമുക്കിപ്പോൾ ഒരു നാൽപ്പത് മുള കിട്ടിയാൽ ഒരു പത്ത് മുളൻ്റെ പൈസ ലാഭം കിട്ടിയാൽ അതൊരു ലാഭമല്ലേ?
ആ ലാഭമാണ് അല്ലേ? ആ ആ ആ ഇതൊക്കെ മുട്ടയിടാൻ വേണ്ടിയിട്ട് കയറി നിൽക്കല്ലേ?
ആ ആ മുട്ടടാൻ കേൾക്കുന്നവരാണ്.
ആ ആ
അടുത്ത വെള്ളിയാഴ്ച വരെ ബുക്കിങ്ങാണ് മുട്ട.
മുട്ട ബുക്കിംഗ് ആണ് അല്ലേ?
ആ അടുത്ത വെള്ളിയാഴ്ച വരെ ബുക്കിങ്ങാ.
മാഷാ അല്ലാ. ഓക്കെ, അടിപൊളി. ഇതവിടെ ഇതൊക്കെ മുട്ടയിടാൻ വേണ്ടി കയറിയാ എന്നാ?
ആ അവിടൊക്കെ കയറി മുട്ടിട്ടേക്കോ. ആ
ആ അപ്പൊ മുട്ടയിടാൻ നമുക്ക് കുറച്ചും കൂടി സൗകര്യപ്പെടുത്തി കൊടുക്കണ്ടേ?
അത് നമ്മൾ എത്ര സൗകര്യപ്പെടുത്തി കിട്ടും കാര്യമില്ല.
ആ
ഓല് നമ്മൾ സൗകര്യപ്പെടുത്തി കൊടുത്തിട്ട് തരാം ഓല് മുട്ടയിടുക. ഓല് ഓൽക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്ത്.
ആ ആ ആ
അപ്പം ഞാൻ അവിടെ മുക്കിൽ പെട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്, പെട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്.
പെട്ടി വെച്ച് കൊടുത്താൽ മതി. ആ
അവിടെ പിന്നെ ആ കൂടുകളുടെ മുകളിലൊക്കെ കാർ പിന്നെ ഇതിൻ്റെ കാർബോർഡിൻ്റെ പെട്ടിയുണ്ട്, അതിലൊക്കെ ഇട്ട് വെക്കും.
ആ ആ നമ്മളെ ലത്തീഫാക്കാനെ വിളിച്ചിട്ട് സ്പെഷ്യൽ കൂടുണ്ടാക്കണം.
എത്തിപ്പാക്കപ്പം അടുത്ത ദിവസം കൊടുത്തതാണ് ആ കുട്ടികളുടെ കൂട്.
അല്ല, മുട്ട എടുക്കണ ഒരു കൂട് ഉണ്ടാക്കണ്ടല്ലോ മൂപ്പര്.
ആ എത്തിപ്പാക്കാനെ കൂടാൻ എത്തിപ്പാക്കാനെ കൊണ്ട് ഇനിയിപ്പോൾ കുറച്ച് കൂട് ഉണ്ടാക്കിച്ചണം.
കൂടുണ്ടാക്കരുത്. എന്നിട്ട് നമുക്ക് അടുത്ത വീഡിയോ ഒക്കെ ചെയ്യുമ്പോത്തിന് മുട്ട ഇടുന്ന ഒരു ബോക്സുള്ള ഒരു കൂടുണ്ടാക്കണം കേട്ടാ.
ആ ആ എത്തിപ്പാക്കാടെ കൂടിന് നോക്കൂല അന്നത്തെ ഒരു കോഴിക്കൂടും.
ആ ഇപ്പൊ ഇന്ന് കിട്ട ഇന്ന് കിട്ടിയ മുട്ട ഒന്ന് കൊണ്ടുവച്ചിക്കണല്ലേ?
ഇന്ന് കിട്ടിയപ്പോൾ ഒരു പത്തെണ്ണം ഞാൻ കൊണ്ടുവച്ചിരിക്കുന്നു. അത് ഞാൻ രാവിലെ വേറെ ആളിപ്പോൾ ഒരു
വിരി വിരിയിക്കാൻ മുട്ട ആൾക്കാർ വാങ്ങലുണ്ടോ? വിരിയിക്കാൻ വേണ്ടിട്ട്
വിരിക്കാനുള്ള മുട്ട ഞാൻ നമ്മൾ എടുത്ത് വെക്കുമ്പോൾ തന്നെ നല്ല മുട്ട ഒക്കെയാണ് എടുത്ത് വെച്ച് കൊടുക്കും.
കൊടുക്കൂല്ലേ? ആ ആ
ആ അപ്പോൾ വിരിയിക്കാനാണെന്ന് പറയും പറയും ഞാൻ ചോദിച്ചു എന്തിനാണെന്ന്.
ആ ആ
അപ്പം നല്ല വലിയ നല്ല വലിയ ഉണ്ട മുടക്കുന്ന കോഴികളുണ്ട് ചിലത്.
ആ ആ ആ
അപ്പം അതൊക്കെ ഞാൻ എന്താ പറയുക, ഈ വിൽപ്പ പിന്നെ നമ്മൾ വീട്ടാവശ്യത്തിന് ഉപയോഗിക്കുന്നവരുണ്ടല്ലോ അവർക്കത് കൊടുക്കും.
ആ ഓക്കെ
പിന്നെ പോത്തിന് കൊടുക്കുന്നവരും കാളക്ക് കൊടുക്കുന്നവരും ഒക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്, ഒക്കെ വരും മുട്ട വെച്ചിട്ട്.
okay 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 ആ ആ ഓക്കെ. ആ ആ
പിന്നെ ഗിനിയും ടർക്കി ഞാൻ മുട്ട മുട്ട ഉദ്ദേശിച്ചിട്ട് വളർത്തിയല്ല കേട്ടാ.
ആ ആ ആ ആ
അതിപ്പോ അത് ഇതിലിപ്പോ ഞാൻ ഇല്ലാതെ ഒരു ബജ്ജി വന്നു വെച്ചാൽ എല്ലാവരും ഒച്ചുണ്ടാക്കും.
ആ ആ ആ ആ ഇവിടെ കുട്ടികളുണ്ട് അല്ലേ?
ആ കുട്ടികൾ ആ അത് അത് കൊടുക്കാനുള്ളതല്ല, എനിക്ക് നിർത്താനാണ്.
ഇതൊക്കെ ഇപ്പൊ കൊടുക്കാനുള്ള ഫാൻസി കുട്ടികളാ.
അത് ഞാൻ വൈറ്റ് ലഗോണല്ല, വേറെ കാപ്പാന്ന് പറഞ്ഞൊരു കോഴി ഉണ്ടല്ലോ, കാപ്പ കോഴീൻ്റെ കുട്ടികൾ.
ആ വൈറ്റ് വൈറ്റ് കുട്ടികളാ? ആ ആ അതിൻ്റെ കുട്ടികളല്ലേ?
അത് എനിക്ക് നിർത്താൻ വേണ്ടിയിട്ട് നമ്മളെ നമ്മളെ കുട്ടികളൊക്കെ വരുമ്പോൾ ഓൽക്ക് മുട്ട.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ നമ്മളെ സ്ഥലം ഉള്ളത് മലപ്പുറം ജില്ലയിൽ ആദവനാട് അല്ലേ? ആദവനാട് പാറ പാറമലാണ് അല്ലേ?
ആ, ആദവനാട് പാറ. ആ, ലൊക്കേഷൻ വരുന്നത്.
ഓക്കെ. വെള്ളം കുടിക്കാനുള്ള സ്പെഷ്യൽ ആ സ്പെഷ്യലാണ്.
ഇത് കുടിവെള്ളം ഇതാ. ഇതൊക്കെ എൻ്റെ ഐഡിയയാണ്.
ആ ഓക്കെ, അടിപൊളി. ആ
ഒക്കെ നമ്മൾ ഐഡിയയിലൊക്കെ ചെയ്യണം. എന്നാൽ തന്നെ ഇതായാലും ഇപ്പൊ ഇവര് നീ വേണ്ടത് കൊത്തി കുടിച്ച് പോവും.
ചെയ്യണം, ലാഭകരാക്കണ്ടേ? ആ എപ്പോഴും ഫ്രഷ് വെള്ളം കിട്ടൂലേ?
അല്ല, ഫ്രഷ് വെള്ളം കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ഒരു നമ്മൾ ഒരു വട്ടപാത്രത്തൊക്കെ വെച്ച് കൊടുത്താൽ ഓല അയക്കന്നെ കാഷ്ടം ഇടും ചെയ്യും, അതന്നെ ഓല് കുടിക്കും ചെയ്യും.
ആ ആ
അപ്പം തന്നെ രോഗമാവും കോഴിക്കൾക്ക്.
അതെ അതെ അതെ. ഇതാകുമ്പോ ആ എന്നൊന്ന് വൃത്തിയാക്കി കൊടുത്താൽ മതി അല്ലേ?
ഇതാവുമ്പോൾ ആ പ്രശ്നമില്ല. ആ, എന്ന് ഞാൻ ഒന്ന് ഒന്ന് വെള്ളമടിച്ച് വൃത്തിയാക്കി കൊടുക്കും.
ക്ലീൻ ആക്കി കൊടുക്കും അല്ലേ?
ഇന്നിപ്പോൾ വൃത്തിയാക്കാൻ എത്തിയിട്ടില്ല, അപ്പോൾ ഇതിനും കഴിച്ച് വന്നത്. അപ്പം ഞാൻ കണ്ടു പോന്നു.
ഓക്കെ. ആ അടിപൊളി. ആ പിന്നെ നമ്മളെ ബിരിയാ ബിരിയാണീൻ്റെ മെയിൻ തീറ്റ അല്ലേ?
ഇതാ ബിരിയാണി, ഇതാ ബിരിയാണി, ഇതാ ഇഷ്ടമായ ഇതാണ്.
ആ, ഗോതമ്പ്, അരി, പച്ചക്കറി വേസ്റ്റ് അല്ലേ?
ഇതിൽ ഗോതമ്പില്ല. ഇനി ഗോതമ്പ് കിട്ട് കിട്ടുക, ഗോതമ്പ് കിട്ടണ്ടേ?
ഇല്ലല്ലേ? Okay okay.
ഗോതമ്പ്.